ഡയബറ്റിക് retinopathy എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഞാൻ കേട്ടിരുന്നു. അപ്പോൾ എന്താണ് അത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് നമ്മളുടെ ഒരു ഐ ഹെൽത്തുമായി കണക്ട് ചെയ്തിരിക്കുന്നത്?
ഡയബറ്റിക് റെറ്റിന എന്ന് പറയുന്നത് ഫൈനലി നമ്മുടെ കണ്ണ് കാഴ്ച നമുക്ക് വരണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈറ്റ് ഉള്ളിൽ കൂടി കണ്ണിനകത്ത് കൂടി പോയി ആദ്യം ലെൻസ് ക്രോസ് ചെയ്തിട്ടാണ് റെറ്റിനയിലോട്ട് എത്തുന്നത്. അടിയിൽ ഏറ്റവും അവസാനം കണ്ണിൻ്റെ ബാക്കിലിരിക്കുന്ന ഈ പാടേനാണ് റെറ്റിന എന്ന് പറയുന്നത്.
ഓക്കെ.
ഷുഗർ മെയ് മെയിനായിട്ട് ബാധിക്കുന്നത് റെറ്റിനേനാണ്. ലെൻസിനെ ബാധിക്കുന്നതിനേക്കാളും റെറ്റിനയ്ക്കാണ് പ്രശ്നങ്ങൾ വരുന്നത്. അത് നമ്മൾ ഒരു പീരിയോഡിക്കലായിട്ടുള്ളൊരു I checkup വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. diabetes ഉള്ള പേഷ്യൻസ്, എസ്പെഷ്യലി ഒരു ഫോർ ഫൈവ് ഇയേഴ്സൊക്കെ diabetes കഴിഞ്ഞുള്ള ആൾക്കാർ at least once a year checkup വേണ്ടതാണ്. എന്തെങ്കിലും പ്രോബ്ലംസ് നമ്മൾ ഏറ്റവും ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്യണതിനനുസരിച്ചിട്ട് നമുക്ക് അതിനുള്ള മെഷേഴ്സ്, നമുക്കതിന് റെസ്പെക്റ്റീവ് ആയിട്ടുള്ള മെഷേഴ്സ് എടുക്കാം. അതിപ്പം ഏർലി ആയിട്ടുള്ള ചേഞ്ചസ് ആണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഒബ്സർവേഷനിൽ കുറച്ചും കൂടെ ഫ്രീക്വൻറ്റ് ചെക്കപ്സിൽ നമ്മൾ ആസ് സൂൺ ആസ് പോസിബിൾ എന്തെങ്കിലും അബ്നോർമലായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ലേസർ ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഇഞ്ചെക്ഷൻസോ അങ്ങനത്തെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും യൂഷ്വലി ഉണ്ടാവുക.
ഓക്കെ.
പക്ഷേ പൊതുവേ നമ്മൾ ഐ ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് പറയുമ്പോൾ ഈ റെറ്റിന റെറ്റിനയുടെ ചെക്കപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനകത്ത് സ്പെസിഫിക് ആയിട്ട് നമ്മൾ കണ്ണ് സാധാരണ പോയി ക്ലിനിക്കിൽ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതല്ലാതെ നമ്മൾ കണ്ണിനകത്ത് ഡയലേറ്റ് ചെയ്യിപ്പിച്ചിട്ട് തുള്ളിമരുന്ന് ഒഴിച്ച് ഡയലേറ്റ് ചെയ്യിപ്പിച്ചിട്ട് ഉള്ളിലത്തെ പാട ഫുള്ളായിട്ടൊന്ന് പരിശോധിച്ച് നോക്കണം. അത് at least once a year checkup ചെയ്യേണ്ടതാണ്.